എല്ലാവർക്കും പാറയിൽ മിക്സഡ് ഫാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഗപ്പികളുടെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മളിതിനു മുന്നത്തെ ഒരു വീഡിയോയിൽ കുറച്ച് നമ്മളുടെ ഇവിടെ നമ്മൾ തിരഞ്ഞെടുത്ത് ഉണ്ടാക്കിയ കുറച്ച് വെറൈറ്റി ഗപ്പികളെ ബ്രീഡിങ്ങിന് ഇട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ ബ്രീഡിങ്ങിന് ഇട്ട വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ഇതിനു മുന്നേ ഷോർട്ടൊക്കെ ആയിട്ട്. അതിലെ ഒരു ബാച്ച് ഒഴികെ ബാക്കി എല്ലാ ബാച്ചും ബ്രീഡായി തുടങ്ങി. അവരുടെ ബ്രീഡിങ് കഴിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങളുടെ വീഡിയോസാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ വരെ ബ്രീഡായ കുഞ്ഞുങ്ങളെയാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും ബ്രീഡായി, എല്ലാവർക്കും അത്യാവശ്യം കുഞ്ഞുങ്ങളിനെയൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഒരു ജോഡിക്ക് ഒരു നാൽപ്പത് കുഞ്ഞ് നാൽപ്പത്തഞ്ച് കുഞ്ഞ് വരെയൊക്കെ ലഭിച്ചിട്ടുണ്ട്. ചിലവർക്ക് അഞ്ച് കുഞ്ഞൊക്കെ ഉണ്ടായ ഇതുണ്ട്. നമ്മളിതിന് മുന്നേ എന്താ ബ്രീഡിങ്ങിന് ഇട്ടിട്ടുള്ള നമ്മുടെ കയ്യിലുള്ള വെറൈറ്റി ഗപ്പികളിൽ നിന്ന് കിട്ടിയിട്ടുള്ള വെറൈറ്റി കളറുകളെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ബ്രീഡിങ്ങിന് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇവർ വലുതായാലാണ് നമ്മൾ ഉദ്ദേശിച്ച പോലെ നല്ല വെറൈറ്റിയായി കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ടോ എന്ന് അറിയുള്ളൂ. ഇപ്പോൾ കുഞ്ഞുങ്ങൾ ഏത് രീതിയിലുള്ളതാണെന്ന് അറിയാനുള്ള പ്രായമായി തുടങ്ങിയിട്ടില്ല. ചെറിയ കുഞ്ഞുങ്ങളെ ഇനിയൊരു ഒരു മാസം രണ്ട് മാസമൊക്കെ ആകുമ്പോഴാണ് നമുക്ക് ഏകദേശം അതിൻ്റെ ഒരു ലെവൽ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ വേറൊരു വീഡിയോയിൽ അത് ഉൾപ്പെടുത്താം. ഇപ്പോൾ ബ്രീഡായ കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് ഇരിക്കുന്നുണ്ട്. നമ്മൾ ഒരു ഹാഫ് റെഡും വേറെ ജർമ്മൻ റെഡും അങ്ങനെയുള്ള രണ്ടെണ്ണം മിക്സ് ചെയ്തിട്ടിട്ടപ്പോഴാണ് നമുക്ക് യെല്ലോ ടൈലുള്ള കുഞ്ഞുങ്ങളെ കിട്ടിയത്. അവരെ നമ്മൾ ബ്രീഡിങ്ങിന് ഇട്ടിട്ടുണ്ട്. അവരുടെ കുഞ്ഞുങ്ങൾ ഇനി വലുതാകുമ്പോൾ എന്ത് കളറാവുന്നതെന്ന് അറിയില്ല. അവരിപ്പോൾ ഏകദേശം അറിയാറുള്ള പ്രായമായി തുടങ്ങിയിട്ടുണ്ട്. ഒരു മാസം കഴിഞ്ഞു. അപ്പോൾ അതാണ് ഫസ്റ്റ് ബ്രീഡായ കുഞ്ഞുങ്ങൾ. പിന്നെ ഇതിൽ ഫസ്റ്റ് ബാച്ച് കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞിട്ട് കുറച്ച് കുഞ്ഞുങ്ങളുണ്ട് ഇതിന് മുന്നേ ബ്രീഡായത്. അത് കുഴപ്പമില്ലാത്ത കളറുകളുണ്ട് അതിൽ. നമുക്കിതിപ്പോൾ മിക്സഡ് ഗപ്പിയായിട്ട് കൊടുക്കാനാണ് പറ്റുണ്ടാവുള്ളൂ. ഒറിജിനൽ ഗപ്പിന്ന് വെറൈറ്റി ആക്കിയിട്ട് ഇട്ടതല്ലേ, അപ്പോൾ അത് പല കളറായിരിക്കാനാണ് കൂടുതൽ ചാൻസ്. നല്ല വാലും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്.
ഇതിന് മുന്നേ നമ്മുടെ കയ്യിലുണ്ടായിട്ടുള്ള മിക്സഡ് ഗപ്പി ഹൈബ്രിഡ് ലെവലിലുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മുടെ അവിടെ ഒരു ഷോപ്പിലാണ് നമ്മൾ കൂടുതലും കൊടുക്കാറ്. പിന്നെ സിംഗിളായിട്ട് മേടിക്കാൻ വരുന്ന ആൾക്കാരുണ്ട്, പയ്യന്മാരുണ്ട്. നമ്മുടെ അടുത്ത് സ്കൂളിലുള്ളതുകൊണ്ട് അവർ വന്നിട്ട് മേടിച്ചിട്ട് പോകും. അവർ മാക്സിമം മേടിക്കുക രണ്ടോ മൂന്നോ ജോഡിയൊക്കെ മേടിച്ചിട്ട് പോകാറുണ്ട്. അപ്പോൾ മിക്സഡ് ഗപ്പിയൊക്കെ ആണെന്ന് നമ്മളൊരു മിതമായ വലിയ കുഴപ്പമില്ലാത്തൊരു റേറ്റിലാണ് കൊടുക്കുന്നത്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഗപ്പി നല്ല രീതിയിൽ സെയിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു വരുമാന മാർഗമായിട്ട് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഇവർ വലുതായിട്ട് മിക്സഡ് ഗപ്പി രൂപത്തിലാവുന്നെങ്കിൽ നമുക്ക് മിക്സഡ് ഗപ്പി ആയിട്ടാണ് കൊടുക്കാൻ പറ്റുക. പിന്നെ എല്ലാ എല്ലാവരും നല്ല വെറൈറ്റി കളറൊക്കെ ആയിട്ടാണെന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ ഒന്നുകൂടി കുറച്ചും കൂടി റേറ്റിൽ കൊടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. അറിയില്ല, ഇപ്പോൾ അവർ വലുതായാലാണ് ഇപ്പോൾ ഇതറിയാൻ പറ്റുള്ളൂ. എന്തായാലും നമ്മൾ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഇട്ടിട്ട് അവരൊക്കെ ബ്രീഡായപ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷം ഉണ്ട്. എല്ലാവരും ബ്രീഡായപ്പോൾ നാൽപ്പത് കുഞ്ഞുങ്ങൾ, ഇരുപത് കുഞ്ഞുങ്ങൾ, അഞ്ച് കുഞ്ഞുങ്ങൾ വരെയൊക്കെ ഉണ്ട് ഓരോ സെറ്റിന്. നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത് രണ്ട് മെയിലും ഒരു ഫീമെയിലുമായിട്ടാണ് കൂടുതലും ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ രണ്ട് ബാച്ചിലുള്ളൊരു കുഞ്ഞുങ്ങളെ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവരെ മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളവരൊന്നും പിന്നെ അങ്ങനെ കുഞ്ഞുങ്ങളെ കഴിക്കാത്തതുകൊണ്ട് നമ്മൾ അതിൽ തന്നെ ഇട്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ കുറച്ച് ഇതായതുകൊണ്ട് ടാങ്കുകളൊക്കെ കമ്മിയുള്ളതുകൊണ്ട് അപ്പോൾ മാറ്റിയിടാൻ വേറെ ടാങ്കില്ലാത്തതുകൊണ്ടൊക്കെ അങ്ങനെ ഒരുമിച്ചിട്ടിരിക്കുകയാണ്. കഴിക്കുന്നവരെ മാത്രം നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അവരിപ്പോൾ ഫസ്റ്റ് ആയതൊക്കെ ഏകദേശം ഒരു മാസം ഒന്നര മാസം ആവാറായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇന്നലെ ബ്രീഡായതൊക്കെ നല്ല കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ അറിയാം, ഒരു ചെറിയ കുഞ്ഞുങ്ങൾ, നല്ല പൊടി കുഞ്ഞുങ്ങളായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അവരിനെ നമ്മൾ എല്ലാ ടാങ്കിലും നമ്മൾ മൂച്ചിടല ഇടാറുണ്ട്. ഞാൻ ഏതൊരു വീഡിയോയിൽ കണ്ടാണ് അത് നല്ലതാണ് അത് ഇട്ട് കൊടുക്കുന്നത് എന്ന് പറഞ്ഞിട്ട്. അത് പിന്നെ വേറൊരു സേഫ് എന്താണെന്ന് പറഞ്ഞാൽ ഈ പൊന്മാനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർക്ക് ഇവർ ഒളിഞ്ഞിരിക്കുക അതിൻ്റെ ഉള്ളിലാണ്. ബ്രീഡാകുമ്പോഴും കുഞ്ഞുങ്ങൾക്കും ഒരു സേഫാണ്. അതുകൊണ്ടാണ് അത് ഇട്ടിട്ട് വെച്ചിരിക്കുന്നത്. ആദ്യം നല്ല രീതിയിൽ പ്ലാന്റൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പ്ലാന്റൊക്കെ നഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ പുതിയതായിട്ട് ഓരോന്നോരോന്നിങ്ങനെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യണം. അതാണ് അത് കിട്ടാനാണ് പണി. ഇപ്പോൾ പഴയ പോലെ ഷോപ്പിലൊന്നും പ്ലാന്റൊക്കെ കിട്ടാൻ നല്ല പണിയാണ്. എവിടെയും പ്ലാന്റും കാര്യങ്ങളൊക്കെ കമ്മിയായിട്ടാണ് കാണുന്നത്. ഒരു ടൈമിൽ ഇത് ഈ സാധനങ്ങളൊക്കെ നന്നായിട്ട് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഡക്ക് ഫീഡ്, പ്ലാന്റ്, അസോള കാര്യങ്ങളൊക്കെ. അപ്പം അതൊക്കെ നമ്മുടെ ഇവിടെയൊക്കെ കിട്ടാൻ കുറച്ച് പണിയാണ്. ഷോപ്പിലൊന്നും ഇല്ല. പിന്നെ ഇനിയിപ്പോൾ അത് കൊടുക്കുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ഒന്ന് പോയിട്ട് ചോദിക്കണം. ഇവരുടെ വളർച്ചയ്ക്കനുസരിച്ച് നമ്മൾ ഗപ്പികളുടെ വീഡിയോ വീണ്ടും ചെയ്യാം. അതുപോലെ എല്ലാവർക്കും, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു.